ദിനം പ്രതി സ്വർണവില ഉയരുകയാണ്. ആഗോള വിപണിയിലും പ്രാദേശിക വിപണിയിലും ഒരുപോലെ സ്വർണവില ഉയരുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ എന്ന എക്കാലത്തെയും ഞെട്ടിക്കുന്ന വില നിലവാരത്തിലാണ് പ്രാദേശിക വിപണിയിൽ സ്വർണവില കുതിക്കുന്നത്. ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് എന്ന നിലവാരത്തിൽ ആഗോള വിപണിയിലും സ്വർണം കുതിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടെ ആഗോള വിപണിയിൽ അഞ്ച് പോയിന്റ് എട്ട് എട്ട് ശതമാനം, അതായത് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് ഡോളർ. ആറു മാസത്തിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് ആറ് ശതമാനം, അതായത് നാനൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ആറ് ഒൻപത് ഡോളർ വർധന രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്വർണം മികച്ച നിലയിൽ നീങ്ങുന്നുവെന്നതിന് ഇതിലും മികച്ച ഉദാഹരണങ്ങളില്ല. യു എസിലും യു കെയിലും പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള നാല് വർഷത്തെ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് സ്വർണത്തിന്റെ വില ഇത്തരത്തിൽ അധികമാകുന്നത്? എന്തെല്ലാമാണ് സ്വർണവില ഉയരുന്നതിനുള്ള കാരണങ്ങൾ? സ്വർണവില അധികരിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങളാണ്. യുക്രൈനിലെയും ഗാസയിലെയും യുദ്ധങ്ങൾ സ്വർണത്തെ ലൈം ലൈറ്റിൽ നിലനിർത്താൻ ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. നിലവിൽ ഇറാൻ ഇസ്രായേലിന് മറുപടി നൽകുമെന്ന വാദങ്ങൾ ശക്തമാണ്. ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടേക്കും. ഇതിനിടെ ആഗോള വിപണിയിൽ എണ്ണ വിലയും തിളയ്ക്കുകയാണ്. നിലവിലെ ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങളിൽ നിക്ഷേപകരും സർക്കാരുകളും വളരെ ജാഗ്രത പുലർത്തുന്നു. ഈ ആശങ്കകൾക്കെതിരായ ഏറ്റവും ഫലപ്രദമായ സംരക്ഷണങ്ങളിലൊന്നാണ് സ്വർണം. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ വില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യതകൾ ഉള്ളതും. അതേസമയം ഏഷ്യയിലെ സെൻട്രൽ ബാങ്കുകളും നിക്ഷേപകരും സ്വർണത്തെ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഉയർന്ന വില ഹ്രസ്വകാലത്തേക്ക് നിക്ഷേപകരിൽ നിന്നുള്ള ഡിമാൻഡ് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഡോളർ അടക്കം പണപ്പെരുപ്പത്തിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും സ്വർണം മികച്ചു നിൽക്കുന്നു. ഡോളറിന്റെ അപ്രമാദിത്യം അവസാനിപ്പിക്കാനാണ് കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. ലോക ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം ഫെബ്രുവരിയിൽ ആഗോള സെൻട്രൽ ബാങ്ക് സ്വർണ്ണ ശേഖരത്തിൽ പത്തൊൻപത് ടൺ വർധനയുണ്ടായിട്ടുണ്ട്. അതുപോലെ വിവിധ രാജ്യങ്ങൾ പണപ്പെരുപ്പത്തെ തോൽപ്പിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. കടുത്ത നടപടികൾ സ്വീകരിച്ചിട്ടും പണപ്പെരുപ്പ ആശങ്കകൾ തുടരുന്നുവെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പണപ്പെരുപ്പം കറൻസിയുടെ മൂല്യം കുറയ്ക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ പണപ്പെരുപ്പത്തിനെതിരെയുള്ള മികച്ച ആയുധമാണ് സ്വർണം. ഇനി ആഗോള വിപണികളിലെ നേരിയ ചലനങ്ങൾ പോലും പ്രാദേശിക സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ആഗോള മാറ്റങ്ങൾ ഡോളറിലാണ്. ഇത് രൂപയിലേക്ക് മാറുമ്പോൾ വലിയ ചലനങ്ങൾക്ക് വഴിവെക്കുന്നു. ഡോളറിനെതിരെ രൂപ തുടരുന്ന മോശം പ്രകടനവും വെല്ലുവിളി തന്നെയാണ്. നോമ്പ് കഴിഞ്ഞാൽ വിവാഹ ഉത്സവ സീസൺ എത്തുന്നതും പ്രാദേശിക വില ഉയരാനുള്ള കാരണം തന്നെ.
ഈ സമയം സ്വർണ്ണ ഡിമാൻഡ് ഉയർന്നിരിക്കും. ഡിമാൻഡ് ഉയരുമ്പോൾ വില ഉയരും എന്നതാണല്ലോ വിപണി നിയമം. എന്തായാലും സ്വർണത്തിന്റെ ഡിമാൻഡ് ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഉയരുകയാണ്. അതുകൊണ്ട് വില ഉയർന്നുകൊണ്ടേയിരിക്കും.